ഇസ്ലാമിന്റെ ഒരു ഐഡന്റിറ്റിയെ പറയുമ്പോൾ നമ്മുടെ നാവിങ്ങനെ താന്നു പോണ എന്തിനാ? ബാക്കി എല്ലാത്തിനും നമുക്കുണ്ട്. എന്താ മുദ്രാവാക്യം? കൂറുമാറ്റം, കാലുമാറ്റം, കാലുമാറി കാലുമാറി കാലുമാറ്റം ഒരു കലയാക്കി മാറ്റുന്നു. മത്സരിച്ചപ്പോ ഒരു പാർട്ടി, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോ വേറെ പാർട്ടി. ഇത് നാണവും മാനവും ഉണ്ടെങ്കിൽ അവനവൻ മത്സരിച്ച പാർട്ടി തന്നെ നിലനിൽക്കുന്നത് ആരാണെങ്കിലും. എനിക്കിപ്പോ ഇവിടെ വല്ല കുഴപ്പമുണ്ടോ? ഇല്ലല്ലേ, ജീവനോടെ പോകാമല്ലോ. എന്നാ അതിന്റെ നടുക്കൂടെ വേണം പോകാൻ. ഈ ആളുകൾ വോട്ട് ചെയ്തത് എന്തിനാണ്? അവന്റെ രാഷ്ട്രീയം നോക്കി, അവന്റെ പാർട്ടി നോക്കി, അവന്റെ വ്യക്തിയെ നോക്കി. അത് ഏത് മല വന്നാലും അനങ്ങാതെ അങ്ങനെ തന്നെ നിൽക്കുക എന്നതിനാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇത് പ്രസിഡന്റ് അവൻ അങ്ങോട്ട് ചാടി, അവിടെ നിന്ന് എട്ടെണ്ണം ഇങ്ങോട്ട് ചാടി, ഇവിടെ നിന്ന് മൂന്നെണ്ണം അങ്ങോട്ട് ചാടി. ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ നിലനിൽക്കണം. ഈ സമയത്ത് കളം ചാടുന്നതിന് എങ്ങനെ രാഷ്ട്രീയം എന്ന് പറയാ? ഇന്ന് എന്റെ പുറം നീ ചൊറിഞ്ഞു തന്നാൽ നാളെ നിന്റെ പുറം ഞാൻ ചൊറിഞ്ഞു തരും. അത്രേ ഉള്ളൂ. പറയണേ വിഷമം വല്ലതും ഉണ്ടാ? ഉണ്ടെങ്കിൽ ഒരു ഒക്കില്ല. ഈ ഒരാള് പോസ്റ്ററിൽ ഞാൻ ഇന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥി, എന്നെ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് വീട് വീടാന്തരം കയറി ഇറങ്ങി വോട്ട് ചോദിച്ച് ജയിച്ചു കഴിഞ്ഞപ്പോ ദാ കിടക്കുന്ന എട്ടെണ്ണം അപ്പുറം, നാലെണ്ണം ഇപ്പറേ. പിന്നെന്തിനാ മത്സരിക്കുമ്പോ അത് പറഞ്ഞിട്ട് മത്സരിക്കണം. എന്നെ ജയിപ്പിച്ചാൽ ഞാൻ കാല് വാരും, എന്നെ ജയിപ്പിച്ചാൽ ഞാൻ ജയിച്ചാൽ ഞാൻ മറുകണ്ഠം ചാടും എന്ന് പറഞ്ഞിട്ട് വേണ്ട വോട്ട് ചോദിക്കാൻ. അത് വാർഡാണേലും ശരി, ബ്ലോക്കാണേലും ശരി, നഗരസഭയാണേലും ശരി, എന്തും ശരി, അതിൽ ഒരു ധാർമ്മികതയാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആ മേയറൊക്കെ 5 വർഷം കഴിയുമ്പോൾ മാറൂലേ? ഇതിപ്പോ എത്ര കഷ്ടപ്പെട്ടാലും മാറും. മാറാത്തതേതാ? ഇതാ ഇവിടെ കുട്ടികൾ ഇരിപ്പുണ്ട്. ഹാഫിള്, അവൻ മരിച്ചാലും ഹാഫിള്, ഹാഫിള് മരിച്ചു എന്നേ പറയുള്ളൂ, അല്ലേ? ഇപ്പൊ തിരുവനന്തപുരത്ത് IPS ഉദ്യോഗസ്ഥ മത്സരിച്ച്, എന്നപ്പോ അവിടെ ഓഫീസിനടിയാ. തിരുവനന്തപുരത്ത് ഇരിക്കുക ഓഫീസില്ലാതെ അടിയോടടി. അപ്പോ ആ IPS ഉദ്യോഗസ്ഥ മത്സരിച്ചപ്പോ അവര് പോസ്റ്ററിൽ IPS എന്ന് വെച്ചു. എതിർ സ്ഥാനാർത്ഥി കേസ് കൊടുത്ത് ഇവർ റിട്ടയേർഡ് ആണ്, IPS മാറ്റണം. പിന്നെ അത് പോസ്റ്റർ റിട്ടയർഡ് IPS എന്നാക്കി. എന്റെ പൊന്ന് സഹോദരങ്ങളെ, ഈ ദുനിയാവിൽ എന്തൊക്കെ കഷ്ടപ്പെട്ട IPS ആയോ IAS ആയാലും റിട്ടയർഡ് ആയാൽ തീർന്നു, മാറ്റിയേ പറ്റൂ. പക്ഷെ നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, കബീർ ബാഖവി, ഞാൻ മരിച്ചാലും നിങ്ങൾ എന്താ പറയുള്ളൂ? ബാഖവി മരിച്ചു എന്നേ പറയുള്ളൂ, അല്ലേ? മരിച്ചാൽ ഹാഫിള് മരിച്ചു എന്നല്ലേ പറയുള്ളൂ. മരിച്ചാൽ ഇത് മാറൂല. IPS IAS ഒക്കെ എടുത്താൽ റിട്ടയർ ആയ അത്ര നാളും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഒരു പ്രയോഗം. അതുകൊണ്ടാണ് ഞാൻ IAS പോവായിരുന്നത്. നമ്മൾ കഷ്ടപ്പെട്ട് ഇപ്പൊ ഞാൻ IAS ആയി എന്ന് വിചാരിക്കും, അത് മാറ്റാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പോയത് 10ാം ക്ലാസ്സിൽ നിർത്തിയത്.
ഇത് നിങ്ങൾ നോക്കി, ഇത് അവസാനം വരെ ആ ഒരു പദവി നിൽക്കും. ഈ കണ്ടം മാറിയും ചാല് മാറി ചവിട്ടിയും കിട്ടുന്നതിനൊക്കെ നൈമിഷികമാണ്. അള്ളാഹു നമുക്ക് കാത്തുരക്ഷിക്കട്ടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 3 മാസമായിട്ട് കൈ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അതാ ഇരുന്നത്. പക്ഷെ അത് മുഴുവിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇല്ല ഇല്ല ഇല്ല, അതൊരു ചെറിയ പ്രശ്നമാണ്, മസിലിൻ്റെ പ്രശ്നം. വയനാട് യാത്ര കഴിഞ്ഞ് കാറിൽ യാത്ര ചെയ്തപ്പോൾ ഒന്നൊരു പൊസിഷൻ തെറ്റിക്കിടന്ന് ഉറങ്ങിയതാ. അപ്പോൾ തുടങ്ങിയ മസിൽ പെയിനാണ്, ഇപ്പം അത് ഭയങ്കരമായിട്ട് കൂടുന്നു, കൈ അനക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ എന്താ പറഞ്ഞത്? 2 മാസം വീട്ടില് ഭക്ഷണമില്ലാതിരുന്നിട്ടും പട്ടിണിയായിരുന്നിട്ടും അവരുടെ ജീവിത സുഖമാണ്. ഭർത്താവ് മരണപ്പെട്ടപ്പോ പറയാണ്, കാന ഖുലുഖുഹു അൽ ഖുർആൻ, എന്റെ ഭർത്താവ് ഖുർആൻ പറഞ്ഞ ഭർത്താവായിരുന്നു. എങ്ങനെയാണ് സഹോദരങ്ങളെ ഇത് സാധ്യമാവുക? അതിനൊരൊറ്റ കാര്യമുള്ളൂ. ഇവിടെ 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 നോക്ക്. പടച്ചോൻ പറയുന്ന ഒരായത്താണ് ഞാനീ പറയുന്നത്, നിക്കാഹിനെ കുറിച്ച് പറയാണ്. പടച്ചോൻ പറയാണ്, ജീവിതത്തിൽ ഇങ്ങനെ സന്തോഷകരമായി ജീവിക്കണമെങ്കിൽ ഒരു കാര്യം ഓർത്താൽ മതി. അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജാ, നിങ്ങളിൽ തന്നെയുള്ള മനുഷ്യരെയാണ് അള്ളാഹു നിങ്ങൾക്ക് ഇണയാക്കി തന്നത്, മലക്കുകളെയല്ല. ഇത് മനുഷ്യരാണ് എന്ന് കരുതിയാൽ മാത്രം മതി. ആ ആയത്തിന്റെ വിവക്ഷ എങ്ങനെയാണ്? ഖലഖലക്കും മിൻ അൻഫുസിക്കും, നിന്റെ ജീവിതത്തിലേക്ക് കയറി വന്ന പെണ്ണില്ലേ, അത് മലക്കോ ജിന്നോ ഒന്നുമല്ല, അത് നിങ്ങളിൽ തന്നെയുള്ള മനുഷ്യനാണ്. തെറ്റുപറ്റുന്ന മനുഷ്യൻ, അബദ്ധങ്ങൾ പറ്റുന്ന മനുഷ്യൻ, പിഴവുകൾ സംഭവിക്കുന്ന മനുഷ്യൻ. അതുകൊണ്ട് ആ വന്നതൊരു മനുഷ്യനാണെന്ന് കരുതിയാൽ മതി, ദാമ്പത്യ ജീവിതം സുഖകരമാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പടച്ചവൻ പറയുന്ന ഒരായത്തിൽ എന്തൊക്കെ അർത്ഥങ്ങളാണ്. മിൻ അൻഫുസിക്കും, അത് നിങ്ങളെപ്പോലൊരു മനുഷ്യനാണ്. നിന്റെ വീട്ടിലേക്ക് വരുന്ന ജിന്നൊന്നുമല്ല, നീ കെട്ടിക്കൊണ്ട് വന്ന പെണ്ണ് മലക്കൊന്നുമല്ല, നിന്റെ ഭർത്താവ് മലക്കല്ല, മനുഷ്യനാണ്. തെറ്റുപറ്റാവുന്ന മനുഷ്യൻ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന മനുഷ്യൻ. ഒരു തെറ്റുപറ്റി, ഇവളെനിക്ക് വേണ്ട, ഇവനെനിക്ക് വേണ്ട, അല്ല, അത് മനുഷ്യനാണ് എന്ന ബോധം നിങ്ങൾക്കുണ്ടാവണം. ആ ഒരു വിട്ടുവീഴ്ചയും, അവളൊരു മനുഷ്യ സ്ത്രീയല്ലേ, അവളൊരു മനുഷ്യത്തിയല്ലേ, എന്തേടി പാത്രം കഴുകാത്തത്, എന്തേ ഡൈനിങ് ടേബിൾ ഇങ്ങനെ കിടക്കണത്? വൈകുന്നേരം ഇങ്ങ് വന്നു ഹാജിയാര്, ഹോജ രാജാവായ ഹാജിയാര് രാവിലെ പോയിട്ട് വൈകുന്നേരം വന്നു. 7 മണിയായപ്പോ അവക്കെന്ന് വയറുവേദനയും ചെറിയ അസ്വസ്ഥതയൊക്കെ ഉണ്ട്. എവിടെയാണ് ഈ ബെഡ്ഷീറ്റ് ഇങ്ങനെ കിടക്കണത്, കസേര എന്താ ഇങ്ങനെ കിടക്കണത്, കുട്ടിയുടെ യൂണിഫോം അവിടെ കിടക്കണു. പിന്നെ ഹോജരാജാവായ തമ്പുരാനെ പിന്നെ അവക്കില്ലാത്ത കുഴപ്പമില്ല. പടച്ചോൻ പറയാണ്, എടാ ചങ്ങാതി, മിൻ അംഫുസിക്കും, അത് നിന്നെ പോലുള്ള ഒരു മനുഷ്യജന്മമാണത്. ആദ്യം കസേര കിടക്കുന്ന എന്താണെന്ന് അന്വേഷിക്കരുത്, തുണി മൂല കിടക്കുന്ന എന്താണെന്ന് അന്വേഷിക്കരുത്. അവളുടെ അടുത്ത് ആദ്യം പോയിട്ട് ചോദിക്കണം, നബീസ, ഇന്ന് എന്തേലും നിനക്ക് വയ്യ, എന്തു പറ്റി, എന്താ ബുദ്ധിമുട്ട് എന്നാണ് ചോദിക്കണം. അതൊരു മനുഷ്യ സ്ത്രീയാണ് എന്ന ഒരു ബോധ്യമുണ്ടാകണം. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ പറ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം ളുഹർ നമസ്കാരം കഴിഞ്ഞ് അള്ളാഹുവിന്റെ റസൂൽ പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് വന്നു. വല്ലാതെ വിശക്കുന്നുണ്ട് ഹബീബിന്. ആ വീട്ടിൽ വന്നിട്ട് വാതിലിൽ ചുട്ടി ആയിഷ, ആയിഷ റളിയല്ലാഹു തആലാന്റെ വിളി കേട്ടില്ല. രണ്ടാമതും വിളിച്ചു ആയിഷ, ആയിഷ ബീവി രണ്ടാമതും വിളി കേട്ടില്ല. മൂന്നാമതും വിളിച്ചു ആയിഷ, ആയിഷ റളിയല്ലാഹു തആല മൂന്നാമതും വിളി കേട്ടില്ല. ളുഹർ കഴിഞ്ഞ് പള്ളിയിൽ നിസ്കാരവും കഴിഞ്ഞ് വരികയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വന്ന് വാതിൽ മുട്ടി ആയിഷ, വിളി കേട്ടില്ല. രണ്ടാമതൊന്നുകൂടി വിളിച്ചു ആയിഷ, വിളി കേട്ടില്ല. മൂന്നാമത് വിളിച്ചു ആയിഷ, സൗണ്ട് മാറും. മൂന്നും മൂന്ന് താളത്തിലായിരിക്കും വിളി. ളുഹർ കഴിഞ്ഞ വേണ നല്ല വിശപ്പും ഉണ്ടാവും. അല്ല തിന്നാന്ന് വിചാരിച്ച് വരുമ്പോഴാണ് ഈ പ്രശ്നം. മൂന്നാമതും വിളി കേട്ടില്ല. നമ്മളാണ് എന്ത് ചെയ്യും? ളുഹർ നിസ്കാരം കഴിഞ്ഞ് വന്ന നല്ല വിശപ്പുണ്ട്. ആ സമയത്ത് വീട്ടിൽ വന്ന് വാതിലിൽ മുട്ടി ഭാര്യ മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ട് വിളി കേൾക്കണില്ല. നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊന്നും ചെയ്യൂലേ? ഓ, നിങ്ങളുടെ ഭാര്യമാരൊക്കെ വലിയ ഭാഗ്യവതികൾ തന്നെ കേട്ടാ. ഇത്രയ്ക്ക് സബറും ക്ഷമയുള്ള നിങ്ങളെ കിട്ടിയത് അവർക്ക് വലിയ അനുഗ്രഹമാണ്. നിങ്ങളൊന്നും ചെയ്യൂല. ഒറ്റ ചവിട്ടി വിട്ട് വാതിൽ തെറിച്ച് അപ്പുറത്ത് പോയി കിടക്കും. വൈകുന്നേരം മേച്ചിരി വിളിച്ച് നമ്മൾ തന്നെ നന്നാക്കും. ആ സമയത്തൊരു ചവിട്ട് കൊടുക്കും, വാതിൽ അപ്പുറത്ത് കിടക്കും. രാത്രിയാകുമ്പോ പറയും, മനുഷ്യനെ കള്ളം കയറണമെങ്കിൽ വാതിലെടുത്ത് നേരെ വെക്കാൻ പറയും. വാതിൽ നമ്മൾ പിറ്റേ ദിവസം മേശരിക്ക് 500 റുപ്യ കൊടുത്ത് നമ്മൾ തന്നെ ശരിയാക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ഇവിടെയാണ് ഹബീബ് ജീവിതത്തെ പഠിപ്പിക്കുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വാതിലുമല്ലേ കുറ്റിയിട്ടിട്ടില്ല. അള്ളാന്റെ റസൂലുമല്ല വാതിലങ്ങ് കൈകൊണ്ട് തുറന്നപ്പോ ആയിഷ റളിയല്ലാഹു തആല അവിടുത്തെ വീടിന്റെ ഭിത്തിയില് ചാരിയിരുന്നുറങ്ങുകയാണ്. ആ മാവ് കുഴച്ച മാവങ്ങനെ തന്നെ ആയിഷ ബീവിയുടെ കയ്യിലിരിക്കുന്നുണ്ട്. പത്തിരി ഉണ്ടാക്കി ആ മാവ് കുഴച്ച് വെച്ചോണ്ടിരുന്നിട്ട് മുപ്പിലാത്തി ഉറങ്ങിപ്പോയി. ആ പത്തിരി കുഴച്ച മാവ് കയ്യിൽ ഇങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ആയിഷ ബീവി ഭിത്തിയിൽ ചാരിയിരുന്ന് ഇങ്ങനെ ഉറങ്ങാണ്. ഹബീബായ നബി തങ്ങൾ നോക്കിയപ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ കയറി വാതിൽ തുറന്ന് നോക്കുമ്പോ പത്തിരി ഉണ്ടാക്കാൻ വന്ന ഈ സാധനം ആ പത്തിരിയുടെ മാവും കയ്യിൽ പിടിച്ചിട്ട് ഭിത്തിയിൽ ചാരി കിടന്ന് ഉറങ്ങാണ്. നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെയൊക്കെ ഒരു പ്രതികരണം എന്തായിരിക്കും?
ഇവിടെയാണ് കുടുംബജീവിതത്തിന്റെ സൗന്ദര്യത്തെ നമ്മൾ പഠിക്കുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു എന്നറിയോ? ഒന്നും ചെയ്തില്ല. മെല്ലെ ശബ്ദമുണ്ടാക്കാതെ നടന്ന് നടന്ന് പോയി. ഹബീബായ നബി തങ്ങൾ ആയിഷ ബീവിയുടെ അടുത്ത് പോയി മെല്ലെ ശബ്ദമുണ്ടാക്കാതെ ഇരുന്നു. എന്നിട്ട് ആ വിരലുകൾക്കിടയിൽ നിന്ന് മാവ് മെല്ലെ ഇങ്ങ് ഊരിയെടുത്തു. ആയിഷ ബീവി ഉറക്കം വിട്ടില്ല. അള്ളാന്റെ റസൂൽ ലോകത്തിന്റെ നേതാവ് അവിടെ ഇരുന്നിട്ട് നമ്മൾ പത്തിരി കൊണ്ട് പത്തിരി ഉണ്ടാക്കാൻ തുടങ്ങി. നമ്മൾ വിചാരിക്കും ഞാൻ പത്തിരി ഉണ്ടാക്കാനോ, അവിടെ ഇരുന്നിട്ട് പത്തിരി ഉണ്ടാക്കാൻ തുടങ്ങി. ആ പത്തിരി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കറിയും വെച്ചു. അവസാനം ചൂട് പത്തിരി ചൂട് കറിയും ആയിഷ ബീവിയുടെ മുമ്പിൽ ചെന്നിട്ട് അള്ളാന്റെ റസൂല് വിളിച്ചു, ആയിഷ. ആയിഷ ബീവി കണ്ണു തുറന്നില്ല, മഹതി വല്ലാത്ത ഗാഢനിദ്രയിലാണ്. രണ്ടാമതും വിളിച്ചു ആയിഷ. ആയിഷ ബീവി കണ്ണു തുറന്നില്ല. മൂന്നാമത് ചെവിയുടെ ഭാഗത്ത് പോയി പ്രണയാതിരേകത്തോടെ അള്ളാന്റെ റസൂല് വിളിച്ചു ആയിഷ. ആ ചെറിയ മന്ത്രം കേട്ടപ്പോ ആയിഷ റളിയല്ലാഹു തആല ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റു. നോക്കുമ്പോൾ അള്ളാന്റെ റസൂല് പത്തിരിയും ചുട്ട് കറിയും വെച്ച് അള്ളാന്റെ റസൂൽ ഇങ്ങനെ മുമ്പിലിരിക്കുകയാണ്. ഹബീബിന്റെ കയ്യിൽ പിടിച്ച് ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ഇന്നലെ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് കൂടുതൽ ഉറങ്ങിയില്ല നബിയേ, പത്തിരി കുടച്ചുകൊണ്ടിരുന്നപ്പോൾ അറിയാതെ ഉറങ്ങിപ്പോയതാണ്. അങ്ങനെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ എഴുന്നേൽക്കുമായിരുന്നല്ലോ യാ റസൂലല്ലാഹ്. ഹബീബായ നബി തങ്ങളുടെ മറുപടി, ആയിഷ, എല്ലാ ദിവസവും നീയല്ലേ എനിക്ക് ഭക്ഷണമുണ്ടാക്കി തരുന്നത്? ഇന്നൊരു ദിവസം എനിക്കൊരവസരം കിട്ടിയപ്പോ അത് ഞാൻ മുതലാക്കിയതാണ് ആയിഷ. അനിയന്ത്രിതമായ ദേഷ്യം വന്ന് ഭാര്യയെ ശകാരിക്കാൻ കിട്ടുന്ന ഒരവസരം പോലും ദാമ്പത്യ ജീവിതത്തിന്റെ പ്രണയമാക്കി മാറ്റിയ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണ് തന്റെ ഭാര്യ ചാരിയിരുന്ന് ഉറങ്ങുമ്പോ ആരാണ് മറുഭാഗത്തിരുന്ന് മാവ് കൊടുക്കുന്നത്? ആരാണ് ഇറച്ചി കഴുകുന്നത്? ആരാണ് ഭക്ഷണമുണ്ടാക്കുന്നത്? വലിപ്പമോ ചെറുപ്പമോ തടസ്സമല്ല, പേരും വിലാസവും തടസ്സവുമല്ല. ആർക്കു വേണ്ടിയാണോ ഈ ഭൂലോകം സൃഷ്ടിക്കപ്പെട്ടത്? ആർക്കു വേണ്ടിയാണോ ചന്ദ്രൻ ഉദിച്ചത്? ആർക്കു വേണ്ടിയാണോ സൂര്യൻ പുഞ്ചിരി പൊഴിച്ചത്? ആർക്കു വേണ്ടിയാണോ നക്ഷത്രങ്ങളെ താരാട്ട് പാടിയത്? ആർക്കു വേണ്ടിയാണോ, ആരോടാണോ കല്ലുകൾ സലാം പറഞ്ഞത്? ആരോടാണോ മാൻപേടകൾ ഓടി വന്ന് പുഞ്ചിരിച്ചത്?
ലബിയതി ഹത്താ തർജിഉ ലിമൻ ഇസ്താദ സരിആ ലമാനൻ നബി വാഫത്ത് അലൈഹി സലാം. ആരാണ് ഈ സലാം പറയുന്നത്? ആരാണ് പത്തിരി കുഴക്കുന്നത്? ബുറാക്കിൽ കയറിയിട്ട് ഏഴാകാശവും താണ്ടി കടന്ന ലോകത്തിന്റെ നേതാവാണ് ഭാര്യ ഉറങ്ങുന്ന നേരത്ത് പത്തിരിക്ക് മാവ് കുഴക്കുന്നത്. സാഹിബുൽ ബുറാഖി വാ റഫറഫിൽ ഇലാ റസൂലുള്ളാഹ് സലവാത്തുൻ തഹിയാത്തുൻ അലൈഹി സലാം. സഹോദരങ്ങളെ, ജീവിതം അല്പമേയുള്ളൂ. ഈ ചെറിയൊരു ജീവിതത്തിൽ കലഹിക്കാനല്ല, കലാപത്തിനല്ല, കോടതി വരാന്തകളിൽ വാക്കുതർക്കത്തിനല്ല, മഹല്ല് കമ്മിറ്റിയിലിരുന്ന് പരാതി അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനല്ല. നിന്റെ ജീവിതത്തിലേക്ക് വന്നതൊരു മനുഷ്യനാണ്. തെറ്റുകൾ പറ്റുന്ന മനുഷ്യന്, അപരാധങ്ങൾ പറ്റുന്ന മനുഷ്യന്, ബുദ്ധിമുട്ടുകളുള്ള മനുഷ്യന്, ഒരു മനുഷ്യ സ്ത്രീയാണ് അവളെന്ന് കരുതി അവളോട് വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, അവരോട് നിങ്ങൾ സ്നേഹത്തോടെ പെരുമാറണേ എന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്കതിനെ തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയ്. അള്ളാഹു നമുക്കതിനെ തൗഫീഖ് നൽകട്ടെ. അധിക മനോഹര നൂറുള്ള അഹ്മദ് നബിയിൽ സല്ലല്ലാഹു അഗതിദയാലു ഹബീബുല്ലാഹ് ആമന്നാ ബിറസൂലില്ലാഹ് ഹസ്ബി റബ്ബി.
ما في قلبي غير الله نور محمد صلى الله.
ഉറക്കമൊന്ന് പറ മനുഷ്യൻ എന്നിട്ടാണ് പിന്നെ ഇത്രയും പേരിരുന്നിട്ട് അത് വാള കേൾക്കണം, ഒന്ന് ഉറക്ക ചൊല്ലാൻ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്
في قلبي غير الله نور محمد صلى الله لا إله.
ബദറിലും മികന്തൊരു ശോഭ നബി, ബീവി ആമിന തന്റെ സബി, വലതുൽ അമീനായി വന്ന നബി, ആമന്നാ ബിറസൂലില്ലാഹ് ഹസ്ബി റബ്ബി.
ما في قلبي غير الله نور محمد صلى الله لا إله إلا الله.
അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം മനുഷ്യരാണ്, പിഴവുകൾ ഉണ്ടാകും, തെറ്റുകൾ ഉണ്ടാവും എന്ന കാര്യത്തെ കുറിച്ച് ബോധ്യമുണ്ടാവുക. മൂന്നാമത്തേത് വജഅല ബൈനക്കും മവദ്ദത്തൻ റഹ്മാ. അവരുടെ രണ്ടുപേരുടെയും ഇടയിൽ പരസ്പര കാരുണ്യവും ബന്ധങ്ങളും ഉണ്ടാവുക. ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വജഅല ബൈനകും മവദ്ദതൻ വറഹ്മാ. അവരുടെ ഇടയിൽ പരസ്പരം ഒരു ബന്ധമുണ്ടാവുക. ഭാര്യയ്ക്ക് ഭർത്താവിനോട് ബന്ധം, ഭർത്താവിന് ഭാര്യയോട് ബന്ധം. അതോടൊപ്പം തന്നെ അതുവഴി ഉണ്ടാകുന്ന ബന്ധങ്ങൾ, ഭാര്യയുടെ പിതാവ്, ഭാര്യയുടെ മാതാവ്, ഭാര്യയുടെ സഹോദരങ്ങൾ. ചിലർക്ക് പെണ്ണ് കെട്ടിക്കൊണ്ടു വന്നാൽ പിന്നെ അവളുടെ വീട്ടിൽ പോകാൻ പാടില്ല, ഒരു വെക്കേഷന് 10 ദിവസം വിടൂല. എടാ പഹയന്റെ കൂടെ 11 മാസം നിന്നാലും ഉമ്മ ഓളിനൊരു 10 ദിവസം അവളുടെ വാപ്പാടെ ഉമ്മാടെ അവളെന്തിനാ പോണത്? അമ്മായിയമ്മയുടെ ചോദ്യം, അവളെന്തിനാ പോണം? കെട്ടിച്ചോണ്ട് നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവന്ന ഇവിടെ നമ്മുടെ, എനിക്ക് വേണ്ടി കണ്ണൂരാണ് നല്ലത്. കെട്ടിച്ച പെണ്ണിന്റെ വീട്ടിൽ തന്നെയാണ്. നമ്മുടെ നാട്ടിലാണ് ഈ പെണ്ണ് കെട്ടിയിട്ട് ഭർത്താവിന്റെ വീട്ടിലോട്ട് കൊണ്ടുവന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കണ്ണൂരെ പോലെ കല്യാണം കഴിച്ചിട്ട് ആ പെണ്ണ് അവിടെ തന്നെ നിൽക്കട്ടെ, അതാ നല്ലത്. അവൾ വേറൊരു വീട്ടിൽ വന്ന് അവിടുത്തെ ആളുകളുമായിട്ടൊക്കെ പൊരുത്തപ്പെട്ട് ആ പെൺകുട്ടി എങ്ങാനും പൊരുത്തപ്പെടാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നരകതുല്യമാണ് ജീവിതം. കണ്ണൂരാണെങ്കിൽ കല്യാണം കഴിച്ച് പെൺകുട്ടി അവളുടെ വീട്ടിൽ തന്നെ, അതിൽ നല്ലത് മനാപോലെ അല്ലേ? ആ മറയുണ്ടാവും, എല്ലാം ഉണ്ടാവും. അതാ കണ്ണൂരുകാരുടേതാണ് നല്ലത്. ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, കൊള്ളാം കൊള്ളാം, മോള് എനിക്ക് മോളെ 12 വയസ്സായി, വാപ്പാടെ അഭിപ്രായം മാറും, അങ്ങനെയാണ് സ്വാഭാവികമായിട്ട്. സ്വന്തം മോളാവുമ്പോൾ നമുക്ക് തോന്നും കണ്ണൂരാ നല്ലത്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഇവളെങ്ങനെ വളർന്നു എങ്ങനെ കെട്ടിച്ചോടും പറ്റും പടച്ചോനെ, ഞാൻ എങ്ങനെ കാണാതിരിക്കും? നിങ്ങൾക്ക് അതാ ഞാൻ പറയുന്നത്, പടച്ചോൻ പറയുന്ന മിൻ അമ്പുസിക്ക് മനുഷ്യരാണെന്നുള്ളൊരു ബോധം വേണം. 10-17 വർഷം അവളെ വളർത്തിയിട്ട് ആ വാപ്പായുമായി നിന്റെ വീട്ടിലേക്ക് കെട്ടിച്ചു വിട്ടു. ഓക്കെ, ഒരു വെക്കേഷൻ ഒരു 10 ദിവസം, ഒരു ഓണത്തിനൊരു 10 ദിവസം അവൾ അവളുടെ വീട്ടിൽ പോയി സ്വസ്ഥമായിട്ട് നിൽക്കട്ടെ. അത് ചോദിച്ച വീട്ടിൽ പിന്നെ ഉമ്മാക്ക് പറ്റൂല, പെങ്ങക്ക് പറ്റൂല, നാത്തൂന് പറ്റൂല. അവളെന്തിനു പോണം? അത് അവൾ എത്തിങ്ങാനെന്ന് വന്ന. ഇവിടെയാണ് ഖുർആൻ പറയുന്ന മിൻ അംബുസിക്കും മനുഷ്യരാണ്, ആ ബന്ധങ്ങളെ നിങ്ങൾ നിലനിർത്തണം. അവളുടെ വാപ്പ, അവളുടെ ഉമ്മ, അവരുടെ സഹോദരങ്ങൾ, അവൾ 10-18 വർഷം കളിച്ചു നടന്ന അവളുടെ വീട്, അവളുടെ ബന്ധുക്കൾ, അവളുടെ കൊച്ചുമ്മമാർ, അവരോട് ബന്ധങ്ങൾ പൂർത്തിയാക്കാനുള്ള സമയമാണ്. അതുകൊണ്ട് അവളെ അങ്ങോട്ട് വിടണം, അത് അവളുടെ അവകാശമാണ്. ഇതൊക്കെ പറഞ്ഞ ആളുകൾക്ക് ഈ മൊയ്ലിയാരെ വാതിനെ വിളിക്കരുതെന്ന് പറയും അടുത്ത വർഷം. ഏതായാലും ഞാൻ പറഞ്ഞില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും സ്നേഹം ആരോടാണ്?
ആയിഷ ബീവിയോടാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് അള്ളാന്റെ റസൂലിന് ഭയങ്കര സ്നേഹമാണ്. അപ്പൊ ബാക്കിയുള്ള ഭാര്യമാർക്ക് മുഴുവനും പ്രശ്നമായി. ഇവിടെ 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 നോക്ക്, ആയിഷ ബീവിയോട് മാത്രം ഇത്ര സ്നേഹം കൂടുതലാണ്. ഞങ്ങൾക്ക് കൂടി അവകാശപ്പെട്ട സ്നേഹമാണത്. അതുകൊണ്ട് ആയിഷയോട് മാത്രം സ്നേഹം ഉണ്ടാവാൻ പാടില്ല. ചെറുപ്പക്കാര് കേട്ടോളി, ഇവിടുത്തെ യുക്തിവാദികളും നിരീശ്വരവാദികളും പറയുന്നത് പോലെ ആയിഷ ബീവിയോടുള്ള സ്നേഹം ആ ചെറുപ്പത്തിനോടുള്ള സ്നേഹമല്ല. പിന്നെയോ അങ്ങനെ എല്ലാ ഭാര്യമാരും കൂടെ ഒരുമിച്ച് കൂടി. എന്നിട്ട് മഹതിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ഫാത്തിമ, നിന്റെ വാപ്പാടെ അടുക്കൽ പോയിട്ടൊന്ന് ഞങ്ങളുടെ പരാതി പറയണം. ആയിഷ ബീവിയോട് അല്പ സ്നേഹം കൂടുതലാണത് അവസാനിപ്പിക്കാൻ പറയണം. എല്ലാവരുടെയും പ്രതിനിധിയായി ഫാത്തിമ റളിയല്ലാഹു അൻഹ പോകുമ്പോ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാ, ഞാനും എന്റെ ഹബീബായ നബി തങ്ങളും ഒരു പുതപ്പ് മൂടിയിട്ട് അതിന്റെ അർദ്ധഭാഗം വരവയറിന്റെ ഭാഗം മാത്രം മറച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കിടക്കുമ്പോ ഞങ്ങളുടെ ജീവിതത്തിലെ സ്വകാര്യ നിമിഷത്തിൽ ഞങ്ങൾ കിടക്കുകയാണ്. അപ്പോഴാണ് ഫാത്തിമ ബീവി കടന്നു വരുന്നത്. ഈ എന്തേ മോളെ ഫാത്തിമ? ഫാത്തിമ റളിയല്ലാഹു അൻഹ വാപ്പയോട് പറഞ്ഞു, വാപ്പാ, ഇന്ന അസ്വാദക യുനാശിദിനകൽ അദിലത ബിബ്നതി ഇബ്നി അബീ ഖുഹാഫ. അബൂ ഖുഹാഫയുടെ മകന്റെ മകളോട്, അബൂ ഖുഹാഫയുടെ മകൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ സിദ്ദീഖ റളിയല്ലാഹു അൻഹ, ആയിഷത്തു സിദ്ദീഖ, സിദ്ദീഖ ബിന്ത് സിദ്ദീഖ, സിദ്ദീഖിന്റെ മകൾ സിദ്ദീഖ റളിയല്ലാഹു അൻഹ. ആയിഷ ബീവിയോട് അല്പം സ്നേഹം കൂടുതലാണെന്ന് ബാക്കിയുള്ള ഭാര്യമാർക്ക് പരാതിയുണ്ട്. അത് പറയാൻ അവരുടെ പ്രതിനിധിയായിട്ട് തന്നെ പറഞ്ഞു വിട്ടതാണ് നബിയെ. ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, മകള് വന്നത് എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടില്ല, എന്നാലും നിശബ്ദമായിരുന്നു. അല്പനേരം നിന്റെ പൊന്നുമോളുടെ മുഖത്ത് നോക്കിയിട്ട് അള്ളാന്റെ റസൂല് ചോദിച്ചു, ആയിഷ, വാപ്പ ഒരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കുമോ മോളെ? എന്തേ ഉപ്പ? അള്ളാന്റെ റസൂല് പറഞ്ഞു, ഫാത്തിമ, എനിക്ക് ആയിഷയോട് സ്നേഹം കൂടുതലാണെന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് അഹിബ്ബി ആയിഷ, നീ എന്നെ ആയിഷയെ സ്നേഹിച്ചോളൂ മോളെ. ആരോടുള്ള സ്നേഹ കൂടുതലിനെ കുറിച്ച് പരാതി പറയാനാണോ വന്നത്? അവരോട് തന്നെ നീ സ്നേഹിക്കാൻ പറഞ്ഞപ്പോ തന്റെ പിതാവിന്റെ മറുപടിയിൽ തിരിച്ചുപോയി ഫാത്തിമ റളിയല്ലാഹു അൻഹാ. മറ്റുള്ള ഭാര്യമാര് ചോദിച്ചു, ഫാത്തിമ എന്ത് പറഞ്ഞു? ഞാൻ നിങ്ങളെ പറഞ്ഞത് പറഞ്ഞപ്പോ ഉപ്പ പറഞ്ഞു ആയിഷ ബീവിയെ ഞാൻ സ്നേഹിക്കണമെന്ന്. അത് കേട്ടപ്പോ ഞാൻ തിരിച്ചു വന്നു അത്രേ. മറ്റുള്ള ഭാര്യമാര് പറഞ്ഞു അത്രേ, ഇല്ല ഫാത്തിമ, ഒന്നുകൂടി പോയി പറയില്ല, ഇല്ല, എന്റെ വാപ്പയോട് ഞാൻ ഇനി ഇക്കാര്യം പറയാൻ പോകുന്ന പ്രശ്നമില്ല. അവസാനം എല്ലാ ഭാര്യമാരും കൂടി അടുത്തതായി സൈനബ് റളിയല്ലാഹു തആലാനെ തീരുമാനിച്ചു. സൈനബേ, നീ പോയി പറയ. കാരണം ആയിഷ ബീവിയോട് സൗന്ദര്യത്തിൽ കിടപിടിക്കുന്ന ആളാ സൈനബ് ബിൻത് ജഹ്ശ് റളിയല്ലാഹു അൻഹാ. ആയിഷ ബീവി പറയുന്നുണ്ട്, സൈനബ് ഫഇന്നാ സവ്വാമത്തുൻ ഖവ്വാമാ. സൈനബ് ബീവി നല്ല നോമ്പ് പിടിക്കുന്ന ആളാ, കൂടുതൽ നിസ്കരിക്കുന്ന ആളാ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഖുർആൻ ഓതുന്ന ആളാ, നല്ല പെണ്ണാണ് സൈനബ്. പക്ഷേ വലാകിൻ ഹിദ്ദ, മുൻകോപം ഒരൽപ്പം കൂടുതലാണ്. സൈനബ് ബീവിയെ കുറിച്ച് പറയാൻ, നല്ല നോമ്പുണ്ട്, നിസ്കാരം കൊണ്ട്, ഖുർആൻ ഓതും, പക്ഷേ വലാകിൻ ഹിദ്ദ, ഒരല്പം മുൻകോപം കൂടുതലാണ്. അങ്ങനെ ഒത്തിരി സൈനബുമാർ ഇവിടെയും കാണും. നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, ദിക്കറുണ്ട്, എല്ലാം ഉണ്ട്. ദേഷ്യം വന്നാൽ കണ്ണു കാണൂല. ബാക്കിയൊക്കെ ഓക്കെയാണ്. നോമ്പോട് നോമ്പ്, നിസ്കാരത്തോട് നിസ്കാരം, ദിക്കറോട് ദിക്കറ്. എടഞ്ഞാൽ കൊമ്പനടഞ്ഞ മാതിരിയാ. കണ്ണ് മാത്രമേ വെളിയിൽ കാണുള്ളൂ, ബാക്കിയെല്ലാം മൂടിയിട്ടിട്ടുണ്ടാവും. പക്ഷേ ദേഷ്യം വന്നാൽ പിടിച്ചാൽ കിട്ടൂല.